ഏത് നേരം അവൾക്ക് തിന്നാ തിന്നാ എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പാടെ എവിടുക്കാ പോകുന്നെന്ന് ആർക്കറിയാം? 24 മണിക്കൂർ അവൾക്ക് വേറൊരു ചിന്തയില്ല, തിന്ന. അവൻ കൊണ്ടുവരുന്ന മൊത്തം അവള് തിന്നു തീർക്കും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് നോക്കിയൊക്കെ ഒരു കുലുക്കമുണ്ടോ? ഇല്ല, അവള് വീണ്ടും തിന്നോണ്ടിരിക്കുന്നേ. എന്താ താത്ത ഇവിടെ ഒരു ബഹളം കേൾക്കുന്നത്? കുറച്ചു നേരം ആയല്ലോ. എന്ത് പറയാനാ പാത്തു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തല തിരിച്ചാ. ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ, അവൾക്ക് ഏത് നേരം തിന്നാ തിന്നാ എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതിനെന്താ താത്ത കുറ്റം പറയുന്നത്? അവളൊക്കെ ഇപ്പൊ തിന്നുന്ന പ്രായല്ലേ. ഒന്നും ഉണ്ടായിട്ടല്ല പാത്തു, അവള് തിന്നോട്ടെ, തിന്നുന്നതിനൊന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ അവള് തിന്നുമ്പോ ഇവിടെ ബാക്കിയുള്ളവർക്ക് ഉണ്ടോന്ന് നോക്കിയിട്ട് വേണ്ടേ തിന്നണമെങ്കിൽ. അവള് തിന്ന് തിന്ന് അവളിപ്പോ വീപ്പ കുറ്റിന്റെ കണക്കായി മാറിയിട്ടുണ്ട്. ഓളിപ്പോ വന്നതല്ലേ ഉള്ളൂ, ഇപ്പൊ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താ മതി താത്ത. അവളുടെ വീട്ടിലും ചിലപ്പോ അവൾ അങ്ങനെയൊക്കെ ആയിരിക്കും, പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റൂ. ആ മാറുമായിരിക്കും ഇല്ലയോ?
ഉമ്മ, നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ട്. ഞാൻ എൻ്റെ വീട്ടിലും ഇങ്ങനെ ഉമ്മ ഏതു നേരവും ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇരിക്കും. ഞാൻ വിചാരിച്ചു ഇത് എൻ്റെ സ്വന്തം വീടാണെന്ന് കരുതിയാ ഞാൻ അവിടെ ചെയ്യുന്നത് പോലെ ഇവിടെയും ചെയ്തത്.
ഇത് നിന്റെ സ്വന്തം വീട് തന്നെയാണ്. പക്ഷെ നീ കഴിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഉണ്ടോന്ന് തിരക്കിയിട്ട് വേണം കഴിക്കാൻ. ഇവിടെ ആണുങ്ങളൊക്കെ ഉള്ളതല്ലേ, അവര് കഴിച്ചോ എന്ന് നോക്കിയിട്ട് വേണം. നിനക്ക് വേണ്ട എത്ര വേണമെങ്കിലും നീ കഴിച്ചോ, ഉമ്മാക്ക് ഒരു കുഴപ്പമില്ല. താത്ത ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയല്ലേ ഇപ്പൊ അവളും പറഞ്ഞത്. എല്ലാം ശരിയാവും, താത്ത പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താ മതി. മോളെ, ഇതൊന്നും നീ മനസ്സിൽ വെക്കണ്ട, ഉമ്മ പറഞ്ഞതുപോലെ ചെയ്താ മതി.
ഉമ്മ, എനിക്കിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഉമ്മ ഇതെനിക്ക് നേരത്തെ പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഉമ്മായെ ഞാൻ എൻ്റെ സ്വന്തം ഉമ്മായെ പോലെ കാണുന്നത്.